കണ്ണിമാങ്ങപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. വെള്ളമേൽപ്പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു. വെള്ളമേൽപ്പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരേ, എന്നെയും ഓർത്തിടണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. ഈ ഗാനം മണിച്ചേട്ടന്റെ സ്മരണയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും മണിച്ചേട്ടന്റെ മനോഹരമായ ഗാനങ്ങളുമായി ഞാൻ എത്തുന്നതായിരിക്കും. Okay, thank you.